കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ബ്രെയിൽ സാക്ഷരതാ പദ്ധതിയുടെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് തല സംഘാടക സമിതി യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുധ, വസന്ത ദേവലാൽ, ജൂബി പ്രദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വി.എസ്. രജികുമാർ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുമുള്ള കുടുംബശ്രീ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, പ്രേരക്മാർ, എസ്.സി പ്രൊമോട്ടർമാർ ഉൾപ്പെടെ 100-ലേറെ പേർ പരിപാടികളിൽ പങ്കെടുത്തു. ജില്ലാ സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സുബൈദ പദ്ധതി വിശദീകരിച്ചു.
രൂപപ്പെടുത്തിയത്. ആ പദ്ധതി വളരെ കൃത്യമായിട്ട് നടപ്പാക്കിയാൽ നമ്മുടെ സമൂഹത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കാഴ്ച പരിമിതരായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് ഏറെ പ്രയോജനമാകും. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴില്, അവരുടെ പരിശീലന പരിപാടികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളെ ആസ്പദമാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇന്നലെ തൃശ്ശൂരിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ആ പത്രത്തിന്റെ തലക്കെട്ട് ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയും. ഇതിലുണ്ട് നമുക്ക് ചെയ്തു കിട്ടേണ്ട ആനുകൂല്യങ്ങളെ കുറിച്ച്. 19 കോടി രൂപയാണ്.